മേ, എങ്ങനെയുണ്ട്?
ഉം. നല്ല അടിപൊളി സ്ഥലം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
കടൽ കാണാൻ പറ്റുന്നുണ്ടോ?
കടൽ കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മമ്മിയുടെ ആഗ്രഹപ്രകാരം അപ്പനെയും കൂട്ടി നമ്മൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ദിവ്യ, ഞാൻ നിൻ്റെ ആഗ്രഹം എന്താണ്?
നല്ല സ്ഥലമല്ലേ? സൂപ്പർ സ്ഥലം.
അമ്മയുടെ ആഗ്രഹത്തിന് ബീച്ചിൽ വന്നു, നിൻ്റെ ആഗ്രഹത്തിന് ഞാൻ എന്നാ ചെയ്യണം? എവിടെ പോകണം?
എന്റെ ആഗ്രഹത്തിന്
എല്ലാവരുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാൻ പോവാണ്. ഏ പറ പറ പറ, എന്താണ് നിൻ്റെ ആഗ്രഹം?
ഇവിടെ ഇങ്ങനെ ഇരിക്കുക, സൺസെറ്റ് കാണാ,
ആഹാ, ലൊക്കേഷൻ എങ്ങനെയുണ്ട് നമ്മൾ വന്നേക്കണുള്ളേ?
നല്ല സ്ഥലം.
ആഹാ, അമ്മി എന്താണ് നമ്മൾ വന്ന ലൊക്കേഷനെ പറ്റി പറയാനുള്ളത്?
നല്ല സ്ഥലം കേട്ടോ, നല്ല സ്ഥലമാണ്, എനിക്കും ഇഷ്ടമാണ്. നല്ല ശാന്തമായ സ്ഥലം അല്ലേ?
അയ്യോ, തിര വന്നുണ്ടല്ലോ.
എന്നാൽ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്.
മുളയ്ക്ക് തിര കയറാൻ നല്ല രസമല്ലേ? കുറച്ച്
കുറച്ച് മതിയോ? ഡാഡി എങ്ങനെയുണ്ട് ലൊക്കേഷൻ? എങ്ങനെയുണ്ട്?
ലൊക്കേഷൻ തിരക്കേടില്ല, നല്ല രസമുണ്ട്. കടലും ആനയും കണ്ടാൽ നമുക്ക് മതിയാവുമോ?
അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഇത്രയും നാൾ നമ്മൾ ടൂർ പോയിക്കൊണ്ടിരിക്കുന്നത് കാടും മലയും കാടിൻ്റെ അകത്തോടെയൊക്കെ ആയിരുന്നു. അത് മാറിയിട്ട് നമ്മൾ കുറച്ച് പട്ടണത്തിലോട്ട് വന്നിട്ടുണ്ട്. കടൽ കാണുന്ന ഒരു ആഗ്രഹമായിട്ട് നേരെ കടൽ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ നിങ്ങളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്കിത് കടൽ കാണാം. നമ്മുടെ ഫ്രണ്ടിൽ അവിടെ സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ഇതിലേക്കൂടെ കുറേ നടക്കാൻ പോകാനുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വരും. ഒരു ട്രിപ്പ് ആൾക്കാർ മീൻ പിടിച്ചിട്ട് പോയതാണ്.
ആ ഫിഷിംഗ് ബോട്ട് ഫിഷിംഗ് ബോട്ട് വന്നുണ്ടത്.
അതിൽ വലിയൊരു കപ്പലൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വേറെ ഏതൊരു വലിയ കപ്പൽ വരുന്നുണ്ട്. ഒരു പാസഞ്ചർ ഷിപ്പ് കുറച്ച് മുമ്പ് അങ്ങോട്ട് പോയായിരുന്നു. അത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ നമുക്കിവിടെ. അതിൻ്റെ തൊട്ട് അങ്ങോട്ടൊരു ബീച്ചാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് നടക്കാൻ പോവാം. ഏ എങ്ങനെയുണ്ട്?
ഉം. ഇതിന്റെ കറക്റ്റ് സ്ഥലപ്പേരെന്നാ?
കറക്റ്റ് സ്ഥലപ്പേര് എനിക്ക് ഒന്നുകൂടെ നോക്കേണ്ടി വരും. നമ്മൾ മാപ്പ് നോക്കി ഇങ്ങനെ വന്നേക്കണോണ്ടേ സ്ഥലപ്പേര് വിട്ടുപോയല്ലോ.
ആ ആ ആ
നടക്കാൻ പോകണ്ടേ?
നോക്കാം.
സൂര്യനെ കാണിച്ചു എത്ര വലുത്.
ആ, ഡാഡി അവിടെ അത്രയും വലിയൊരു സൂര്യനെ കണ്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നതിനെ കാണുള്ളൂ, അവിടെ നിന്ന് കാണൂല.
ആ, സൺസെറ്റ് ആകട്ടെ ഡാഡി.
അല്ല, ഇത് താഴത്തേക്ക് വരുമ്പോ ചെറുതായി പോകും.
കുറച്ചുകൂടെ സൺസെറ്റ് ആകുമ്പോഴത്തേക്കും ക്ലിയർ ആയിട്ട് കാണാം.
ഓ, താഴത്തേക്ക് വരുമ്പോ ചെറുതായി പോടാ.
ആണോ?
ആ, താഴത്തേക്ക് വരുമ്പോ ചെറിയ വട്ടമാണോ?
ഡാഡി അവിടെ വലിയ
വലിയ സൂര്യനെ കണ്ടു.
ഡാഡി വലിയ സൂര്യനെ കണ്ടിട്ടുണ്ട്.
ആ,
താന്ന് വരുമ്പോൾ ചെറുതായി പോകുന്നും പറയുന്നുണ്ട്.
ഇത് താഴത്തേക്ക് വരുന്തോറും.
കാണത്തില്ലല്ലോ. സൂര്യൻ നല്ല കളർഫുള്ളായിട്ട് നിൽക്കണം കേട്ടോ. പിന്നെ സൂര്യനെ കിട്ടില്ലേ? മൊത്തം ഒരു മോഡലാണല്ലോ മൊത്തം.
ആ,
അപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി നമ്മുടെ ആ വെള്ളത്തിലുള്ള ലൈറ്റിന്റെ റിഫ്ലക്ഷനും എല്ലാം കണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഇവിടെ
കടൽ കാണാൻ എന്ത് രസമല്ലേ, അടിപൊളി. അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടന്ന് ഉറക്കമാണ്.
കടലില്ല, അതിന്റെ മുകളിൽ കൂടെ പോയി.
മേ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു?
ആസ്വദിക്കുക, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലം, ശാന്തമായിട്ടുള്ള സ്ഥലമാണ് താനും അല്ലേ?
അതല്ലേ.
സ്വസ്ഥമായിട്ടിരുന്ന് കടലിന്റെ ഭംഗി ആസ്വദിച്ചിരിക്കാം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
Bye.